ഇപ്പോൾ ഇടതു നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, നോക്കൂ, ഈ സംസ്ഥാനത്ത് ഈ കസ്റ്റഡി മർദ്ദനം വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതാ സഭാ കവാടത്തിൽ പ്രതിഷേധം പ്രതിപക്ഷം സംഘടിപ്പിച്ചിരിക്കുന്നതും അനിശ്ചിതകാല സമരത്തിലേക്ക് അവർ കടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായൊരു നടപടി ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷം പറഞ്ഞു വെക്കുന്നത്. താങ്കൾ എന്ത് എങ്ങനെയാണ് ഇതിനെ, ഈ ഒരു നിലപാടിനെ നോക്കിക്കാണുന്നത്?
അത് വളരെ കൃത്യമായ മറുപടികൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പ്രതിപക്ഷം ഇപ്പൊ കാണിക്കുന്ന ഗിമിക്സ് അവരുടെ കാലത്താണല്ലോ കേരളം കണ്ട ഏറ്റവും വലിയ കസ്റ്റഡി മരണങ്ങളും മർദ്ദനങ്ങളും ഉരുട്ടിക്കൊലപാതകമൊക്കെ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഞാൻ തന്നെ നിങ്ങളുടെ ചാനലിൽ പല ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്. അതായത് തെറ്റ് ചെയ്തിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള തെറ്റ് ചെയ്തിട്ടുള്ള കുറ്റവാളികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പേരിൽ നടപടി സ്വീകരിച്ചിട്ടുള്ള ചരിത്രമുള്ള ഏക സർക്കാരാണ് ഈ ഒമ്പത് വർഷമായിട്ട് ഒമ്പതര വർഷമായിട്ട് കേരളം ഭരിക്കുന്നത്. അതായത് നൂറ്റിയെട്ടോളം ഉദ്യോഗസ്ഥന്മാരെ, രണ്ട് ഡി വൈ എസ് പിമാർ ഉൾപ്പെടെയുള്ളവരെ പിന്നെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി രണ്ടോളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പിരിച്ചുവിടേണ്ട നോട്ടീസ് നൽകിയിരിക്കുന്നു. അപ്പൊ ശിക്ഷ പിന്നെ കൈകാര്യം ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലും സംസ്ഥാന സർക്കാർ ഏറ്റവും ഈ എൽ ഡി എഫ് സർക്കാർ വളരെ മുന്നിൽ തന്നെയാണ്. പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ കേരളത്തിലെ പോലീസ് സേന മുഴുവൻ ക്രിമിനൽസ് ആണ്, ജനങ്ങളെ ദ്രോഹിക്കുന്നവരാണെന്നുള്ളൊരു ചിത്രീകരണം എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് പ്രതിപക്ഷം നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ഗിമ്മിക്സ് ആണ് ഇപ്പൊ ഈ രണ്ട് എം എൽ എ നിയമസഭയുടെ മുമ്പിൽ സത്യാഗ്രഹം നടക്കുന്നത്. അവർ രണ്ടു ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് വിശക്കുമ്പോൾ അവർ എണീറ്റ് പോയിക്കോളും. അതിൽ അപ്പുറമായിട്ടൊരു പ്രാധാന്യം അവിടെ ഇല്ല. ഇവിടെ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അവിടുത്തെ ഭാരവാഹിയെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റായ അതിക്രമങ്ങൾ, ആക്രമണങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. ഞാൻ തന്നെ പല ഡിബേറ്റിലും പലപ്പോഴും ഞങ്ങളെല്ലാവരും എടുത്ത നിലപാട് അവരെ പിരിച്ചുവിടണം തന്നെയാണ്. അതിന്റെ മുന്നോടിയായിട്ട് അവരെ സസ്പെൻഷനിലേക്ക് കടത്തി കഴിഞ്ഞു. ഡി ജി പി സ്ട്രോങ് ആയിട്ട് തന്നെ നിലപാടെടുത്തു. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു അവരെ ഒരു നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പിന്നെ സസ്പെൻഷന്റെ സസ്പെൻഷന്റെ ഭാഗമായിട്ട് അവർ നിൽക്കുന്നു. അതിന്റെ നടപടി ഉചിതമായ രീതിയിൽ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളും. അപ്പൊ തെറ്റ് ചെയ്യാത്തൊരു സംവിധാനം ലോകത്തിലില്ല. തെറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള സംവിധാനം ലോകത്തിലില്ല. തെറ്റ് ചെയ്തവരെ എങ്ങനെ ഒരു ഗവൺമെന്റ് ഹാൻഡിൽ ചെയ്യുന്നു, എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചോളം. അത് സംസ്ഥാന സർക്കാർ വണ്ടർഫുൾ ആയിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മറുപടി കൃത്യമായ രീതിയിലുള്ളതായിരുന്നു. ഗവൺമെന്റിന്റെ നിലപാട് ജനകീയ ഗവൺമെന്റ് എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കത്തുള്ളൂ, അത് യാതൊരു സംശയവുമില്ല. പോലീസുകാരെ മേയുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്താൽ അത് തെറ്റാണ്. പിന്നെ ജനകീയ സർക്കാരിന് ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഏറ്റവും ഉള്ളൊരു ഗവൺമെന്റിനെ ഒരു ഒരു ഗവ ഒരു ഒരു ഗവൺമെന്റിനെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അപമാനിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായ രീതിയിൽ സർക്കാർ കൈകാര്യം ചെയ്യും.
ഇതിപ്പോ
അതുകൊണ്ട് ആ സമരത്തിലൊന്നും ഒരു കാര്യമില്ല. ഇവരുടെ ഗവൺമെന്റ് ഇവർ ആദ്യം ചെയ്യേണ്ട ഉദയകുമാറിനെയൊക്കെ ഉരുട്ടി കൊന്നതിന് ശേഷം അഞ്ചു വർഷക്കാർ നാല് നാലര വർഷം അധികാരത്തിൽ ഇരുന്നിട്ട് ഒരു പോലീസുകാരനെ പോലും സസ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി അറുപത്തി ആറ് വരെ കേരളത്തിലെ ഏതാണ്ട് ഇരുപത്തൊന്നോളം നിരപരാധികളെ പോലീസ് കൊന്നു തള്ളിയിട്ടും കേരളത്തിലെ ഒരു കോൺസ്റ്റബിളിന്റെ പേരിൽ പോലും നടപടി സ്വീകരിക്കാത്തൊരു സർക്കാരാണ് അവരുടേത്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള ഗിമിക്സ് മാത്രമുള്ള ഒരു പ്രാധാന്യം കാണേണ്ട കാര്യമില്ല. സർക്കാർ ഉചിതമായ നടപടികൾ തെറ്റിയ ഉദ്യോഗസ്ഥന്മാർക്ക് എടുക്കും. അതിനാർജമുള്ളൊരു ഗവൺമെന്റാണ്. അത് കൃത്യമായ രീതിയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഇതാണ് ഈ കാര്യത്തിൽ പ്രതികരിക്കാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.